കാർഷികോൽപാദന മേഖലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന കർഷകർക്ക് സംസ്ഥാന സർക്കാർ നൽകി വരുന്ന സംസ്ഥാന കർഷക അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്കുള്ള അപേക്ഷകൾ ക്ഷണിച്ചു. ആറ് പുതിയ അവാർഡുകൾ ഉൾപ്പെടെ നാൽപ്പത്തി ആറ് വിഭാഗങ്ങളിലേക്കാണ് അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുന്നത്. അതാത് വർഷങ്ങളിൽ കൃഷി വകുപ്പിന്റെ പ്രത്യേക പദ്ധതികൾ മികവോടെ നടപ്പിലാക്കുന്ന കൃഷിഭവന് നൽകുന്ന അവാർഡ് ഒരു ലക്ഷം രൂപയും ഫലകവും സർട്ടിഫിക്കറ്റും. ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട കർഷകർക്ക് ലഭിക്കുന്നത് അൻപതിനായിരം രൂപയും ഫലകവും സർട്ടിഫിക്കറ്റും. കാർഷിക മേഖലയിലെ മികച്ച സ്റ്റാർട്ടപ്പിന് ഫലകവും സർട്ടിഫിക്കറ്റും. മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച കൃഷി ജോയിന്റ് ഡയറക്ടർക്ക് ഫലകവും സർട്ടിഫിക്കറ്റും, കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ ഫലകവും സർട്ടിഫിക്കറ്റും, എഞ്ചിനീയർ കൃഷി വിഭാഗത്തിന് ഫലകവും സർട്ടിഫിക്കറ്റും എന്നിവയാണ് പുതുതായി ഏർപ്പെടുത്തിയ അവാർഡുകൾ. കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് മുഖേന നൽകുന്ന അവാർഡുകളിലേക്ക് കർഷകർക്ക് അവരുടെ അപേക്ഷകൾ അതാത് കൃഷിഭവനുകളിൽ സമർപ്പിക്കാം. പൂരിപ്പിച്ച അപേക്ഷാ ഫോറം, കൃഷിഭൂമിയുടെ രേഖകളും നടപ്പിലാക്കിയ കാർഷിക പ്രവർത്തനങ്ങളുടെ വിശദാംശങ്ങളും സഹിതം അപേക്ഷ നൽകണം. കൃഷിഭവനുകളിൽ അപേക്ഷകൾ ലഭിക്കേണ്ട അവസാന തീയതി ജൂലൈ ഇരുപത്തിമൂന്നാണ്. അവാർഡ് ജേതാക്കളായ കർഷകരെ ഓഗസ്റ്റ് പതിനേഴിന് കർഷക ദിനത്തിൽ സംസ്ഥാന തലത്തിൽ സംഘടിപ്പിക്കുന്ന പൊതുചടങ്ങിൽ ആദരിക്കും. നെറ്റ് മലയാളം ന്യൂസിനു വേണ്ടി ഷാജഹാൻ, തിരുവനന്തപുരം.